കണ്ണേറുണ്ടോ, കമ്പേറുണ്ടോ, സിഹർ മാരണം ബാധിച്ചിട്ടുണ്ടോ? സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് 33 പ്രാവശ്യം വീതം ഓതി ശരീരത്തിൽ തടവണേ എല്ലാ സമയവും. ഇനി ഇത് ബാധിക്കാതിരിക്കാൻ ഒരു വഴി പറഞ്ഞുതരാം. സുബഹി നിസ്കാരത്തിനും മഗ്രിബ് നിസ്കാരത്തിനും 3 പ്രാവശ്യം വീതം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് ഓതണം. എങ്ങനെ ഓതണ്ടേ? ആദ്യം ഖുൽ ഹുവല്ലാഹു അഹദ്, രണ്ടാമത് ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, മൂന്നാമത് ഖുൽ അഊദു റബ്ബിൻ നാസ്. വീണ്ടും ആദ്യം ഖുൽ ഹുവല്ലാഹ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിൻ നാസ്, മൂന്നാമതും ഖുൽ ഹുവല്ലാഹ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിൻ നാസ്. സുബഹിക്കും മഗ്രിബിനും ഏവം കൂടോത്രം ചെയ്താൽ ഏക്കൂല, തിരിച്ചങ്ങോട്ടടിക്കും. ചെയ്ത് നോക്ക്, നമ്മളൊക്കെ പിടിച്ചിരിക്കുന്ന അങ്ങനെയാണ്. ഒരുപാട് പേര് പൂച്ച തലയ്ക്കകത്തൊക്കെ കൊണ്ടുവന്നതാ, അവൻ ഇപ്പം തലയ്ക്കകത്ത് കിടന്ന് കറങ്ങാണ് സംഭവം. പലരും നോക്കുന്നുണ്ട്, നടക്കൂല, കയറൂല, സംഭവം കയറൂല. സുബഹി നിസ്കരിക്കണം. സുബഹി 5:45-നാ, 8:15-നല്ല. 8:15-ന് സുബഹി നിസ്കരിച്ച് ഇത് ഓതിയാൽ തിരിച്ചിങ്ങോട്ട് തന്നെ അടിക്കും സംഭവം. 5:45-ന് സുബഹി നിസ്കരിച്ച് പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ച് അതേ ഇരുത്തത്തിലിരുന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഞാൻ ഈ പറഞ്ഞ പോലെ ഓതണം. ഖുൽ ഹുവല്ലാഹ് ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഖുൽ അഊദു റബ്ബിൻ നാസ്, ഖുൽ ഹുവല്ലാഹ് ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഖുൽ ഹുവല്ലാഹ് ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഖുൽ അഊദു റബ്ബിൻ നാസ്. അങ്ങനെ ഓതി ശരീരത്തിൽ ഓതി ഒരു സിഹറും ബാധിക്കില്ല ഹബീബേ. നബിതങ്ങൾക്ക് സിഹർ ബാധിച്ചപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇറക്കിയ ആയത്തായത് ഏറ്റവും വലിയ മരുന്നായിരുന്നത്. 8 മാസത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിഹർ ബാധിക്കപ്പെട്ട് കിടന്നില്ലേ? അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഖുൽ അഊദു റബ്ബിൻ നാസ് രണ്ടും കൂടെ 11 ആയത്തുകളാണ്. 11 കെട്ട് കെട്ടിയിട്ട് ഒരു മുനാഫിക്ക് കൊണ്ടുപോയി പൊട്ടക്കണറ്റിയിട്ട് നബി തങ്ങളെ വേദനിപ്പിച്ചതാണ്. അങ്ങനെ കിടന്നുപോയി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നബിയെ വേദനിക്കുന്നുണ്ടല്ലേ? ആ ഒരുത്തൻ ചെയ്തതാ, അവൻ്റെ പേര് പറയണം. എനിക്ക് പേരൊന്നും അറിയണ്ട ജിബ്രീൽ, ഇതൊന്ന് മാറി കിട്ടിയാൽ മതി. ആ അള്ളാഹു ഒരു 11 ആയത്തിറക്കിയിട്ടുണ്ട്. ആ 11 ആയത്ത് ഓതുമ്പോൾ ആ 11 കെട്ട് പൊട്ടും. അങ്ങനെയാണ് ഈ 11 കെട്ടും പൊട്ടി നബീന റസൂൽ തങ്ങൾ എഴുന്നേറ്റത്. അപ്പോൾ സിഹർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓതിയാൽ മതി. ധൈര്യമായിട്ട് ഓതിക്കോ, മക്കൾക്കൊക്കെ ഓതിക്കോട്. അമ്മക്ക് ഈമാനില്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും കബൂലാവാത്തത്. കടമുണ്ടോ? കടമാറാ സൂറത്തുണ്ടല്ലോ, കടമാറും. എല്ലാ ദിവസവും മഗ്രിബ് കഴിഞ്ഞിട്ട് സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാൻ പറയണേ, മുടങ്ങരുത്. സൂറത്തുൽ വാഖിഅ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു രോഗം പിടിച്ച് കിടക്കുകയാ മരണശയ്യയിൽ. അന്ന് രാജ്യം ഭരിക്കുന്നത് അമീർ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അന്ന് അമീറായിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി വന്നു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു സുഖമില്ലാതെ കിടക്കുകയാണ്. 8 പെമ്മക്കളാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനുള്ളത്. ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വന്നിട്ട് പറഞ്ഞു, അല്ല അബ്ദുല്ലാ, നിനക്ക് ഖജനാവിൽ നിന്ന് കുറച്ച് പൈസ ഞാനിതാ ഓഫർ ചെയ്തിട്ടുണ്ട്.
ഖജനാവിൽ നിന്ന് കുറച്ച് പൈസ തരാണ്ട്, കാരണം നീ സുഖമില്ലടക്കാണ്, മാത്രമല്ല നിൻ്റെ മക്കൾ 8 മക്കൾ പെമ്മക്കളാണ്, ജീവിക്കാനൊരു വഴി ഉണ്ടാവൂല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നീ ദാരിദ്ര്യത്തിൽ പെട്ടു പോകാതിരിക്കാൻ ഖജനാവിൽ നിന്ന് കുറച്ച് പൈസ നിനക്ക് വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ടു. അതേ കിടക്കയിൽ കിടന്നിട്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എനിക്ക് വേണ്ട അമീറുൽ മുഅ്മിനീൻ, എനിക്ക് വേണ്ട. ഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ മൻ ഖറഅ സൂറത്തൽ വാഖിഅ കുല്ല യൗമിൻ ലം യളുറുഹു ഫഖറുൻ വഫാഖാ കമാ ഖാല അലൈഹിസ്സലാം. എൻ്റെ റസൂലുള്ളാഹി തങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, നബി തങ്ങൾ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുമുണ്ട്. ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും രാത്രി സൂറത്തുൽ വാഖിയ ഓതിയാൽ, പാരായണം ചെയ്താൽ അവരെ ദാരിദ്ര്യമോ കടമോ അവരെ ബാധിക്കൂല എന്ന് എൻ്റെ ഹബീബ് പഠിപ്പിച്ചപ്പോൾ എൻ്റെ 8 പെൺമക്കളോടും ഞാനത് ഓതാൻ പറയുന്നു. ഇന്നും എൻ്റെ മക്കളത് ഓതും. അതുകൊണ്ട് ദാരിദ്ര്യം ഞാൻ ഭയപ്പെടുന്നില്ല അമീറുൽ മുഅ്മിനീൻ. അതുകൊണ്ട് നിങ്ങളുടെ പൈസ എനിക്ക് വേണ്ട. ഓ, നമ്മളാണെങ്കിൽ പോരട്ടെ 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 പോരട്ടെ, എൻ്റെ പെമ്മക്കൾക്ക് മാത്രമല്ല എൻ്റെ രോഗത്തിനും കൂടെ പ്രത്യേകം തരണേന്ന് ഒന്നുകൂടെ ആ കടത്തെ കിടന്നോട് പറയും. അതുവരയ്ക്ക് നിസ്കരിക്കാനും വയ്യ, സുഖമില്ലാത്തവനുമാണ്. അതുവരയ്ക്ക് നിസ്കരിക്കാനും വയ്യ, സുഖവുമില്ല. പൈസയുടെ കാര്യം പറഞ്ഞാൽ രോഗികളുടെയൊക്കെ തല ഇങ്ങനെയാണ്, കണ്ണൊക്കെ ഇങ്ങനെ തുറക്കും ആ സമയത്ത്. കാസർഗോട്ടുകാർ പറയും, ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ICUവിൽ കിടക്കുമ്പം അവിടുത്തെ ഒറോട്ടി ഇറച്ചിയും അത് സ്പെഷ്യലാണ്, പത്തലും പോത്ത് കറിയും, പോത്ത് പുരട്ടിയതും പത്തലും എന്നാ പറയുക. അത് കൊണ്ട് അവനെ ഒന്ന് മണപ്പിച്ചാൽ മതി, അപ്പോഴേ ചാടി എഴുന്നേക്കും അവൻ. അത്രയ്ക്കും ടേസ്റ്റാണ് എന്ന് പറഞ്ഞ പോലെ എത്ര രോഗിയായാലും സുഖമില്ലാതെ പൈസയുടെ കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് കണ്ണുറക്കും. ബഹുമാനപ്പെട്ട അബ്ദുല്ലാ ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട, എൻ്റെ മക്കളെയൊക്കെ ഞാൻ സൂറത്തുൽ വാഖിയ പഠിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾ സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും ഓതുന്നുണ്ട്, അതുകൊണ്ട് അവർ ദാരിദ്ര്യത്തിൽ പെടൂല എന്നെനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കടം വരാതിരിക്കണമെങ്കിൽ, ദാരിദ്ര്യമുണ്ടാകാതിരിക്കണമെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ മഗ്‌രിബ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ വാഖിയ വീട്ടിൽ പാരായണം ചെയ്യണേ. എല്ലാവരും ഓതോ? ഇത് ഓതുന്നവരൊന്ന് കൈ വയ്ക്കാൻ നോക്കട്ടെ. ആ മാഷാ അല്ലാഹ്, ഒരു 50% അല്ലേ, ഒരു 60% ഓതുന്നവരാണ്. നിങ്ങൾക്ക് കടമൊന്നുമില്ലല്ലോ അല്ലേ? നീ സൂറത്തുൽ വാഖിയ ഓതിയിട്ട് ലോൺ എടുക്കാൻ പോയിട്ട് കടം തീരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കുറ്റം പറയരുത്. വാഖിയ ഓതിക്കൊണ്ടിരിക്കും, ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് വാഖിയ ഓതി ലോൺ ഇടയാളിയ ഒരു 50 ലക്ഷം അവിടെ എടുത്ത് പറ്റാ 2 പ്രാവശ്യം ഓതാം, രാവിലെ ഓതാം, വൈകിട്ട് ഓതാം.
പെട്ടെന്ന് നടച്ചു തീർക്കട്ടെ, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. സൂറത്തുൽ വാഖിയ ഓദിക്കോ, കടം വരൂല. നബി തങ്ങൾ പറഞ്ഞ വാക്ക് നമ്മളങ്ങനെ വിശ്വസിച്ച് ഓതി നോക്ക്. മക്കളെ കൊണ്ട് വൈകിട്ട് ഓദിക്കണം എല്ലാ ദിവസവും. നരകത്തിൽ പോകാതിരിക്കാനൊരു സൂറത്ത് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചിരുന്നു, സൂറത്തു ദുഖാൻ. എല്ലാ ദിവസവും ഓതാൻ പറ്റുമെങ്കിൽ ഓതണേ, ഇല്ലെങ്കിൽ വ്യാഴാഴ്ച തോറും വെള്ളിയാഴ്ച രാവിലെ സൂറത്തു ദുഖാൻ ഓതിയാൽ ലാ യദ്ഖുലുന്നാർ, അവൻ നരകത്തിൽ പ്രവേശിക്കൂല, നരകത്തിൽ പോവില്ല. എല്ലാ ദിവസവും സൂറത്തു ദുഖാൻ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച സൂറത്ത് ദുഖാൻ ഓതണം, നരകത്തിൽ പോവില്ല ഇൻഷാ അല്ലാഹ്. ഖബറിലെ ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയാണ്, ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ഇന്നി റഅയ്തു ഫീ കിതാബില്ലാഹി സൂറത്തൻ വഹിയ 30 ആയതൻ മൻ ഖറഅഹാ ഇൻദ നൗമിഹി കതബല്ലാഹു ലഹു 30 ഹസന വമുഹിയ അൻഹു 30 സയ്യിഅ വറുഫിഅ ലഹു 30 ദറജ വബഅസ അല്ലാഹു ഇലൈഹി മലക്കൻ മിനൽ മലായിക ലിയഹ്ഫിളഹു മിൻ കുല്ലി സൂഇൻ ഹത്താ യസ്തൈഖിള വഹിയ മുജാദില ഐ തുജാദിലു സാഹിബഹാ ഫിൽ ഖബ്രി കമാ ഖാല റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നി റഅയ്തു ഫീ ഇന്നി വജദ്തു ഫീ കിതാബില്ലാ, അങ്ങനെയുണ്ട്, ഇന്നി റഅയ്തു ഫീ കിതാബില്ലാഹി സൂറത്തൻ, ഞാൻ പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്ത് കാണുകയുണ്ടായി സ്വഹാബത്തെ. മൻ ഖറാഹ ഇൻദ നൗമിഹി, ആരെങ്കിലും ഉറങ്ങാൻ നേരത്ത് അത് ഓതിയാൽ, പാരായണം ചെയ്താൽ, ഉറങ്ങുന്ന സമയത്ത്, മഗ്‌രിബ് കഴിഞ്ഞ മുതൽ ഓതാം, മഗ്‌രിബ് കഴിഞ്ഞിടം മുതൽ ഓതാം. ആരെങ്കിലും മഗ്‌രിബ് കഴിഞ്ഞോ അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്തോ ഉറങ്ങുന്നതിന് മുമ്പേ അത് പാരായണം ചെയ്താൽ അല്ലാഹു തആല 30 നന്മകൾ അവൻ്റെ പേരിൽ രേഖപ്പെടുത്തും, 30 തിന്മകൾ അല്ലാഹ് ഡിലീറ്റാക്കും, 30 പദവികൾ അല്ലാഹു തആല സ്വർഗത്തിലേക്ക് ഉയർത്തും. തീർന്നില്ല, വബഅസല്ലാഹു ഇലൈഹി മലക്കം മിനൽ മലായിക, മലക്കുകളുടെ കൂട്ടത്തിൽ നിന്നൊരു മലക്കിനെ അല്ലാഹു തആല അവൻ്റെ വീട്ടിലേക്ക്, ബെഡ്റൂമിലേക്ക് അയക്കും. ലിയഹ്ഫിളഹു മിൻ കുല്ലി സൂഇൻ ഹത്താ യസ്തൈഖിള, നേരം വെളുക്കുന്നത് വരെ ഒരാപത്ത് വരാതെ ഇടങ്ങേറ് വരാതെ അവനെ സംരക്ഷിക്കാൻ ആ മലക്ക് അവന് ആ വീട്ടിൽ കാവൽ നിൽക്കും. തീർന്നില്ല, ഇവന്റെ മയ്യത്ത് ഖബറിലേക്ക് കൊണ്ടുവച്ചെല്ലാവരും മടങ്ങിപ്പോകുമ്പോ ഈ ഖബറിൽ ഇവനെ മലക്കുകളുടെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വാദപ്രതിവാദം നടത്തി ഈ മയ്യത്തിനെ സഹായിക്കുന്ന സൂറത്താണ് കേട്ടോ. വഹിയ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഖദീർ. ആ സൂറത്താണ്. അത് ഓതുന്നവർ എല്ലാ ദിവസവും ഒന്ന് കൈവക്ക്. ബാക്കിയേക്കാളും കുറവാണ്, ബാക്കിയേക്കാളും കുറവാണ്. ഫുലൂസിൻ്റെ വിഷയം വന്നപ്പോൾ എല്ലാവരും ഓതുന്നുണ്ട്. ഫുലൂസിൻ്റെ വിഷയത്തിൽ കടമുണ്ടാവാതിരിക്കാൻ എല്ലാവരും കൈവക്കി. പക്ഷെ ഖബറിൻ്റെ വിഷയം വന്നപ്പോൾ എന്താ പൊക്കാൻ പേടിയില്ലേ? ഖബറിനെ കുറിച്ച് പേടിയില്ലേ? ഖബറിനകത്ത് പോകണ്ടേ? അവിടെ രക്ഷപ്പെടണ്ടേ? ഇന്ന് മുതൽ ഓതണം കേട്ടോ, ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ പറ. ആ, ഇന്ന് മുതൽ ഓതണം. ഖബറിനകത്ത് ആരുമില്ല, വാപ്പായില്ല, ഉമ്മയില്ല, ആരും വരില്ല. ഒറ്റയ്ക്ക് പോകണം അല്ലേ? അല്ലേ ഉസ്താദേ? ആരെങ്കിലും വരുമോ? ഒരു മനുഷ്യൻ വരുമോ? പ്രസിഡന്റ് ഭാര്യ കൂടെ വരുമോ? സെക്രട്ടറി എഴുന്നേറ്റ് പോയോ? ആരും വരില്ല. സെക്രട്ടറി ആ അവിടെ ഇരിപ്പുണ്ട്. ഇത്ത കൂടെ വരൂലല്ലോ നിങ്ങൾ മരിച്ചാൽ? ഇല്ല, ആരും വരില്ല. ഒരു മനുഷ്യനും കൂടെ വരില്ല, ആരും കാണില്ല. അപ്പൊ എന്താവും? നമ്മളെ സഹായിക്കാൻ നമ്മളെ കൂട്ടത്തിൽ വരുന്നത് ഖുർആനാണ്. അത് പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കാണ്. സൂറത്തുൽ മുൽക്ക് വരും അവിടെ. സൂറത്തുൽ മുൽക്ക് അവിടെ നിൽക്കും. നിങ്ങൾക്ക് ഖബറിനകത്തൊരു സഹായം വേണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ സൂറത്തുൽ മുൽക്ക് ഓതിയിട്ട് കിടന്നോളി. കാണാതെ പഠിക്കും, മക്കളെയൊക്കെ കാണാതെ പഠിപ്പിക്കും. എല്ലാ ദിവസവും ഓതണം സൂറത്തുൽ മുൽക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഇശാഇന് മുമ്പായിട്ട് ഓതുന്ന 4 സൂറത്ത്: 1 സൂറത്ത് യാസീൻ, 2 സൂറത്തുൽ മുൽക്ക്, 3 സൂറത്തു സജദ, 4 സൂറത്തുൽ വാഖിഅ. ഓതി തീർക്കും, ഓതി തീർക്കും. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ നാളെ 14-ാം രാവിലെ ചന്ദ്രനെ പോലെ കാണാൻ ആഗ്രഹമുള്ളവർ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നിടവിട്ട് സൂറത്തുൽ ഖമർ പാരായണം ചെയ്യട്ടെ. അള്ളാഹുവിനെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് എല്ലാ ദിവസവും കേട്ടോ, ഒന്നുകിൽ എല്ലാ ദിവസവും, ഇല്ലെങ്കിൽ ഗിബ്ബൻ ലൈലത്തൻ വലൈല, ഗിബ്ബൻ ഒന്നിടവിട്ട് ഒന്നിടവിട്ട്, ഇന്ന് അല്ലെങ്കിൽ നാളെ ഓതണ്ട, മറ്റന്നാളെ, അങ്ങനെ ഒന്നരാടം ഒന്നരാടം സൂറത്തുൽ ഖമർ ഓതിയാൽ ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ, സൂറത്തുൽ ഖമർ എല്ലാ ദിവസവും ഓതാൻ പറ്റിയാൽ ഓതണേ, ഇല്ലെങ്കിൽ ഒന്നിടവിട്ട് നിങ്ങൾ ഓതിയാൽ ലഖിയല്ലാഹ തആല വവജുഹുഹു കൽ ഖമരി ലൈലത്തൽ ബദ്രി, നാളെ അള്ളാഹുവിനെ 14-ാം രാവിലെ ചന്ദ്രനെ കണ്ടുമുട്ടുന്നത് പോലെ ഇവൻ്റെ മുഖം പ്രകാശിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് ഓതിക്കോണം എല്ലാ ദിവസവും. സൂറത്തുൽ ഖമർ എല്ലാ ദിവസവും ഓതിക്കോ. കല്യാണം നടക്കുന്നില്ലെങ്കിൽ സൂറത്തുർ റഹ്മാൻ ദിവസം ഓത്. കണ്ട ഖുർആനിലേക്ക് എവിടെ എന്തിനാ മരുന്നില്ലാത്ത? എല്ലാത്തിലുണ്ട്. കല്യാണം നടക്കുന്നില്ലെങ്കിൽ സൂറത്തുർ റഹ്മാൻ ഓത്. എല്ലാ ദിവസവും 3 പ്രാവശ്യം ഓത്. സൂറത്തുർ റഹ്മാനിൻ്റെ പേര് അറൂസ് അറൂസ എന്നാണ്. പുതുമണവാളൻ പുതുമണവാട്ടി എന്നാണ് അതിൻ്റെ പേര്, സൂറത്തുർ റഹ്മാൻ.
സ്വർഗത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ഊറികളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ സ്വർഗം, അപ്പം നമ്മളിപ്പോൾ അതിനെ വിശദീകരിക്കാൻ പറ്റില്ല, കാരണം ലൈവ് ഇരിക്കുന്നുണ്ടേ. അത് ഉടനെ എടുത്ത് അവന്മാർ അമ്മക്ക് പൊങ്കാലിടാൻ നിൽക്കും. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ നമ്മുടെ കാക്കാന്മാരാ കൂടുതലിട്ടിളക്കുന്നത്. അവനൊക്കെ എന്ത് ഖുർആൻ വിശ്വാസം, അവനൊക്കെ മാർക്കം ചെയ്തിട്ട് വല്ല കായികമുണ്ട്, ചെയ്യാതിരിക്കലായിരുന്നു ഏറ്റവും നല്ലത്. ഇവൻ തന്നെയാണ് ഇളക്കുന്നത്, ഇവന്മാർ തന്നെയാണല്ലോ ഇത് കണ്ടിട്ട് അയാൾക്ക് എന്താ, അയാൾക്ക് വേറെ ജോലിയില്ല, വിവരമില്ലാതെ സംസാരിക്കും, വിവരമില്ലാതെ എന്നാ പോയി സംസാരിക്കും, വിവരമില്ലെങ്കിൽ എന്നെ ഇവന്മാർ ഇവർ വിളിക്കും. വിവരമില്ലാത്ത ഒരാളിനെ വാത് പറയാൻ വിളിക്കുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താ പൊട്ടന്മാരാ വാതിൻ്റെ സംഘാടകന്മാർ. എന്തൊക്കെ കമൻറ്റുകളാണ് നീ സാമാനത്തിനകത്തൂടെ പറയുന്നത്. ഇതൊക്കെ വെക്കല്ലെന്ന് പറഞ്ഞാൽ കേൾക്കുമോ? അതുമില്ല. ചീത്ത വിളി കേൾക്കുന്ന മൊത്തം. എന്നിട്ട് ഇവന്മാർ കറക്റ്റ് അത് കുറച്ച് കട്ട് ചെയ്ത് നമുക്ക് പറ്റാത്ത അവന്മാർക്ക് പറ്റാത്ത സാധനം നോക്കി കട്ട് ചെയ്ത് മാർക്കം ചെയ്തിട്ട് അങ്ങോട്ടിടും. കറക്റ്റ് അതെടുത്ത് ഇങ്ങനെ കറങ്ങും ലോകം മൊത്തം. ഇപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുക. പണ്ട് ഞാൻ അറിയപ്പെട്ട ആളായി, സെലിബ്രിറ്റി ആയപ്പോൾ എനിക്ക് ഭയങ്കര ഡിമാൻഡ് കൂടുതലാണ്. എവിടെയോ ഒരു മൂല കോണിൽ കിടന്ന ഞാനിപ്പോൾ വലിയ അറിയപ്പെട്ട ആളായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നല്ല കട്ട് ചെയ്തിട മോനെ, ഇട്ട് കൊറ പോട്ടെ, ഇങ്ങനെ പോട്ടെ. അപ്പം അതുകൊണ്ട് ഹൂർലിംഗങ്ങളെ കുറിച്ചൊക്കെ പറയണമെന്നുണ്ട്. എന്ത് ചെയ്യാൻ സംഭവം? ഖുർആനിൽ പറഞ്ഞല്ല, ഞാനിപ്പോൾ ഉണ്ടായിക്കൊണ്ടെന്ന് പറയല്ല. സൂറത്ത് റഹ്മാനിൽ അള്ളാഹ് നല്ല സൂപ്പറായിട്ട് പറയുന്നുണ്ട്. അല്ല, ഇടിപെട്ട സാധനം അന്ന് പറയണോ? ദായി പറയുന്നിട്ടില്ലയോ? ഒന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. ഇത് ഞാൻ പിന്നെ പറഞ്ഞിട്ട് ദായി അല്ലല്ലോ അനുഭവിക്കാൻ പോകുന്നത്, ഞാനല്ലേ ഇത് അനുഭവിക്കേണ്ടത്, ഞാനല്ലേ, ദായിയല്ല അനുഭവിക്കുന്നത്, അനുഭവിക്കാൻ പോകുന്നത് ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട. അത് സൂറത്ത് റഹ്മാൻ ഓദിക്കോ കേട്ടോ സഹോദരിമാരെ, സഹോദരങ്ങളെ. സൂറത്ത് റഹ്മാൻ വലിയ റാഹത്താ. അതൊക്കെ ഖുർആൻ എന്തിനാപ്പാ ഇത്? നമ്മളെ സന്തോഷിപ്പിക്കാനല്ലേ ഖുർആൻ. അള്ള പറഞ്ഞ ആയത്തല്ലേ, നമുക്ക് പിന്നെ ആരൊക്കെ പേടിക്കാനിവിടെ? അള്ള പറഞ്ഞ ആയത്ത് നമുക്ക് ആരെയും പേടിക്കണ്ട, അള്ളാഹു പറഞ്ഞ വാക്കാണ്. അല്ല നമ്മളതിൻ്റെ അർത്ഥം വിൽക്കുന്നു മാത്രമേ ഉള്ളൂ, തർജ്ജമ ചെയ്യുന്നു അത്ര മാത്രമേ ഉള്ളൂ. അല്ല നമ്മൾ വേറെ എക്സ്ട്രാ ഒന്നും കൂട്ടിച്ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് ഇന്നത്തെ സാഹചര്യം കൂടെ ഒക്കെ വെച്ചിട്ട് നമ്മൾ ഇച്ചിരി പൊലിപ്പിന് വേണ്ടി ഒന്ന് പറയും, അതേ ഉള്ളൂ. ഈ പാതിരാത്രി ഉറങ്ങാതിരിക്കാൻ വേണ്ടി ആളുകൾക്ക് ഒരിച്ചിരി രസം ഉണ്ടാകാൻ വേണ്ടി ഇച്ചിരി ഒന്ന് പൊക്കി പറയും, അത്രയേ ഉള്ളൂ സംഭവം. ഉടനെ അത് അങ്ങോട്ട് തിരിച്ചു മറിച്ച് ആൾ കണ്ടില്ല, അപ്പുറവും കട്ട് ചെയ്ത് ഇപ്പുറവും കട്ട് ചെയ്ത് കറക്റ്റ് അത് ഭാഗം മാത്രം അത് മാത്രം എടുത്തിട്ട് അങ്ങോട്ട് തട്ടുകയാണ്. ഇതാണ് ഈ സ്വഭാവം. എന്ത് ചെയ്യാനാ? കല്ലി വല്ലി അമ്മക്കിതൊന്നും ഒരു പേടിയൊന്നുമില്ല. നീ എന്തെല്ലാം കട്ട് ചെയ്താൽ അതിനപ്പുറത്ത് ഞാൻ പ്രസംഗിക്കും, നീ കട്ട് ചെയ്തുകൊണ്ടിരിക്കും ഇൻഷാ അല്ലാ. നിങ്ങൾ വെച്ചോ, ധൈര്യമായിട്ട് വെച്ചോ. ഹൂർലി എന്ന് പറഞ്ഞൊരു പ്രസംഗം പോയി ഞാൻ വന്ന് പ്രസംഗിച്ചാൽ അടിപൊളിയായിട്ട് പ്രസംഗിച്ചാൽ ലൈവ് 3 എണ്ണം വെച്ചോ. ഞാൻ എൻ്റെ രൂപം കൂടെ കാണിച്ചു തരാം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചു തരാം.
ദായിയുടെ അധ്യക്ഷതയിൽ നമുക്കൊരു പരിപാടി വെക്കണം. അത് നമുക്ക് വെക്കാതെ ഇൻഷാ അല്ലാഹ്. ഖുർആനിനകത്തുള്ളത് തന്നെ, ഹദീസിലുള്ളത് തന്നെ. നമ്മളെന്തിനാ പേടിക്കുന്നത്? നമ്മുടെ ഖുർആനല്ലേ, നമ്മുടെ കൽബല്ലേ അത്, നമ്മുടെ വഴികാട്ടിയല്ലേ അത്. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. നമ്മുടെ ഖുർആൻ നമ്മുടെ വഴികാട്ടിയാണ്. നമ്മൾ പിന്നെ എന്തിനാ പേടിക്കാൻ? ഒരിക്കലും പേടിക്കണ്ട, ധൈര്യമായിട്ട് അതിൽ സന്തോഷിക്കണം. നമുക്ക് ആ ഖുർആൻ കൊണ്ട് നമുക്ക് സന്തോഷിക്കണം. അതിനാണ് അള്ളാഹ് നമുക്ക് അറിയിച്ചു തരുന്നത്. നാളെ സ്വർഗ്ഗലോകത്ത് ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ടെന്ന് അള്ളാഹ് നമ്മളെ അറിയിച്ചിരുന്നത്. പിന്നെ അതാ എന്താ പറഞ്ഞത്, ഇത്ര വലിയ അരുവികൾ. നിങ്ങളൊക്കെ ഈ കുറ്റാലത്ത് കുളിക്കാൻ പോകുന്നല്ലോ, എന്താ ഇവിടെ അങ്ങ് വെള്ളമില്ലേ? കുറ്റാലം വെള്ളച്ചാട്ടം, ഭയങ്കരമായ വെള്ളച്ചാട്ടം. എന്താ സെക്രട്ടറി പോയിട്ടുണ്ടോ? കുളിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ആ, നല്ല വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോകുമ്പോൾ എന്താ? അതൊക്കെ നമ്മൾ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗലോകത്തിൽ ഖുർആനിലൂടെ അള്ളാഹു തആല നല്ല വെള്ളച്ചാട്ടുണ്ടെന്ന് അള്ളാഹ് പഠിപ്പിക്കല്ലേ? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ ദവാത അഫ്നാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ ഫീഹിമാ ഐനാനി തജ്രിയാൻ. നല്ല ഒഴുകുന്ന വെള്ളം, അടിപൊളി ഫാൾസ്, കുറച്ചുകൂടെ ശക്തിയുള്ളത്. വഫീഹിമാ ഐനാനി നല്ലാഖതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. കുറച്ചുകൂടി ഫോഴ്സ് കൂടിയ ഫാൾസ്. ചിലപ്പോൾ ഫോഴ്സ് കുറഞ്ഞ ഫാൾസ് ഉണ്ട്, കൂടിയതുണ്ട്. ഏത് വേണം? കുളിച്ചോളി, ഏത് വേണം? ഇതൊക്കെ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിരുന്നത് എന്തിനാണ് നമുക്ക് സുഹൃത്തുക്കളെ? നമ്മളൊരു വെള്ളത്തിൽ കുളിക്കാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ദുനിയാവിൽ ഇഷ്ടപ്പെടുന്ന ഇച്ചിരി നല്ല തണുത്ത വെള്ളം, ഒരു നല്ല പച്ചപ്പ്, ഒരു നല്ല വിനോദസഞ്ചാര കേന്ദ്രം, അവിടെ ഒരു ഭാര്യ, അവിടെ ഒരു പെണ്ണ്, നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ഇതാണ് അള്ളാഹു നമുക്കും ഖുർആനിൽ പറഞ്ഞു തരുന്നത്. ഇത് നമുക്ക് സ്വർഗത്തിൽ തരാമെന്നല്ലേ പറഞ്ഞത്. സ്വർഗത്തിൽ വിശ്വാസം ഇല്ലാത്തവൻ ഇതെടുത്തിട്ട് അലക്കി അമ്മ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വിശ്വാസമുണ്ട്. അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അപ്പൊ പലരും പറയും, ഉസ്താദേ നിങ്ങൾ എന്തിനാ ഇതൊക്കെ പറയുന്നത്, നിങ്ങൾക്ക് നിർത്തിക്കൂടെ എന്ന്. ശ്ശേ, ഖുർആൻ ഓതുന്നത് നിർത്താൻ പറ്റുമോ? എന്താ ഈ കേൾക്കുന്നത്? എൻ്റെ അടുത്ത് പറയുക പലരും, നിങ്ങൾക്ക് ഇത് പറഞ്ഞില്ല നിർത്തിക്കൂടെ എന്ന്. ഖുർആൻ ഓതുന്നത് നിർത്താൻ പറ്റുമോ ഉസ്താദ്? അങ്ങനെ പറയോ? നിർത്താൻ പറ്റുമോ? എങ്ങനെ നിർത്താൻ പറ്റും? ഖുർആൻ്റെ വാക്കല്ലേ. നമ്മൾ ഇൽമ പറയണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം എന്താ നിങ്ങൾ പറ വന്നിട്ട്? അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. പരസ്യമായിട്ട് സിനിമയിൽ ചീത്ത വിളിക്കുന്നതിന് ആർക്കും ഒരു കുഴപ്പമില്ല. പരസ്യമായിട്ട് സാഹിത്യകാരന്മാരിരുന്ന് പച്ചയ്ക്ക് പച്ചയ്ക്ക് പച്ചത്തെറി അവിടെ യൂട്യൂബിൽ അവിടെ ഇരുന്ന് മീഡിയയുടെ മുന്നിലിരുന്ന് സംസാരിച്ചു, ആർക്കും ഒരു വിഷമവുമില്ല. ദീനിൻ്റെ കാര്യം, ഖുർആൻ്റെ കാര്യം, ഇസ്ലാമിൻ്റെ കാര്യം പറയുമ്പോൾ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും പേടി, എല്ലാവർക്കും വിഷമം. നമ്മൾ പേടിക്കണ്ട, പരിശുദ്ധ ഖുർആനാണ്, ധൈര്യമായിട്ട് പറഞ്ഞോളി. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ടോ? ഹയാത്തുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ബാ ഇൻഷാ അല്ലാ. ഇപ്പം വേണ്ട എന്തായാലും.
ദായിക്ക് കേൾക്കാൻ ഒരാഗ്രഹമുണ്ട്, അത് എൻ്റെ നാവി കൂടെ കേൾക്കണമെന്നാണ് ആഗ്രഹം. അത് നമുക്കൊരു ദിവസം കേട്ടോളാം ഇൻഷാ അല്ലാ, പിന്നീടാവട്ടെ റാഹത്തായിട്ട്. അപ്പം ഞാനത് ഖുർആൻ ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഖുർആൻ സൂറത്തു റഹ്മാൻ ദിവസം തോറും ഓതിയാൽ നമുക്ക് കല്യാണം റാഹത്താവും. കല്യാണം റാഹത്താവാൻ വേണ്ടിയിട്ട് നിയത്തിൽ ഓതണ്ട, അങ്ങനെ വല്ല മുടക്കുണ്ടെങ്കിൽ നിങ്ങളിത് ഓതിക്കോളിൻ, അത് റാഹത്താവും. ജന്നത്തുൽ ഫിർദൗസിലേക്ക് ക്ഷണിക്കപ്പെടുന്ന 3 സൂറത്തുണ്ട്. ജന്നത്തുൽ ഫിർദൗസിലേക്കുള്ള ബോർഡിംഗ് പാസ് വേണോ? 3 സൂറത്ത് ദിവസം തോറും നിങ്ങൾ ഓതണം. 3 സൂറത്ത് ജന്നത്തുൽ ഫിർദൗസിലേക്ക് നിങ്ങൾക്ക് ക്ഷണം കിട്ടും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, 1 സൂറത്തുർ റഹ്മാൻ, 2 സൂറത്തുൽ വാഖിഅ, 3 സൂറത്തുൽ ഹദീദ്. ഇത് മൂന്നും അടുത്തടുത്ത് കിടക്കാൻ. സൂറത്തുൽ ഖമർ, സൂറത്തുർ റഹ്മാൻ, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ ഹദീദ്, ഇതെല്ലാം അടുത്തടുത്ത് കിടക്കാൻ. ദിവസവും ഇതങ്ങോട്ട് ഓതിക്കോളി, ദിവസവും ഓതിക്കോളി. എല്ലാവിധ ഷർറുകളിൽ നിന്ന് സഹായം ലഭിക്കുന്ന സൂറത്താണ് ആയത്ത് കുർസി. ആയത്ത് കുർസി സ്വർഗത്തിൽ പോകാനുള്ള വഴിയാണ് ആയത്തുൽ കുർസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ 5 നേര നമസ്കാരത്തിന് ശേഷം, ഫർള് നമസ്കാരത്തിന് ശേഷം ആരെങ്കിലും ആയത്തുൽ കുർസി ഓതിയാൽ അവനൊന്നും മരിച്ചാ മതി, അവൻ സ്വർഗത്തിലാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. എല്ലാ ദിവസവും ഓതിക്കോളി. എല്ലാ വഖത്ത് നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി ഓതിക്കോണം. സ്വർഗത്തിൽ പോകാനുള്ള വഴിയാണത്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആമന റസൂൽ ഓതിയിട്ട് കിടക്കണേ. സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ഭാഗം. ഖബർ സിയാറത്തിന് പോകുമ്പോഴും നിങ്ങൾ പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ തുടക്കവും അതിൻ്റെ ഒടുക്കവും നിങ്ങൾ ആ ഖബറിൻ്റെ അരികിൽ വെച്ച് ഓതിയിട്ട് ദുആ ചെയ്യണേ. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ അനുയായികൾക്ക് വസിയത്ത് ചെയ്തതാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഖബറിൻ്റെ അരികിൽ നിങ്ങൾ സൂറത്തുൽ ബഖറയുടെ തുടക്കവും അതിൻ്റെ അവസാനവും നിങ്ങൾ ഓതിയിട്ട് ദുആ ചെയ്യണം. അപ്പോൾ നമ്മളത് ഓതണം. അതാണ് ആമന റസൂൽ ലാസ്റ്റ്. തുടക്കത്തിൽ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് അത് ആദ്യം ഓതണം. എത്ര റാഹത്ത സുഹൃത്തുക്കളെ. ശാരീരികമായ വേദനയുണ്ടോ? വേദനകൾ മാറാൻ സൂറത്തു തഗാബുൻ ഓതണേ ദിവസം തോറും. സൂറത്തു തഗാബുൻ, യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സൂറത്ത് തഗാബുൻ വേദനയ്ക്ക് എല്ലാ ദിവസവും ഓതണം. അത് വസ്വാസ് മാറാൻ സൂറത്തുൽ ഹദീദിന്റെ 3 ആയത്ത് നിങ്ങൾ ദിവസം തോറും ഓതണം. വസ്വാസ്, പെണ്ണുങ്ങൾക്ക് വസ്വാസ് കക്കൂസി കയറി ഇറങ്ങൂല. വസ്വാസ് 3-4 പിന്നെ ബക്കറ്റ് വെള്ളം തീർന്നാലും ഇറങ്ങൂല. വസ്വാസ അത്.
ഒരു ബക്കറ്റ് വെള്ളത്തിൽ നബിയും ഭാര്യയും കുളിച്ചു. ഇത് നമ്മുടെ ഉമ്മുമ്മ ബാത്റൂമിൽ പോകണമെങ്കിൽ 3 ബക്കറ്റ് വെള്ളം വേണം. മോട്ടർ ഇട്ടിട്ട് കിണറിലെ വെള്ളവും തീർന്ന് കറണ്ട് ചാർജും കൂടു. ഇതിനെക്കാട്ടിൽ നാളെ കക്കൂസി പോകാതിരിക്കലാണ് നല്ലത്. ബില്ലടയ്ക്കണ്ടേ? ആലോചിച്ച് നോക്കി. ഒന്നാമതേ വെള്ളമില്ല. ചില പെണ്ണുങ്ങൾക്ക് ഒതു എടുത്താൽ ഒതു എടുത്തിട്ട് ഇങ്ങോട്ട് വരും, പിന്നെയും പോയി അല്ലോ മുറിഞ്ഞോ, ഇവിടെ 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 നനഞ്ഞില്ല, പിന്നെയും പോവും. പിന്നെ എന്ത് അല്ലോ ഇവിടെ ഇവിടെ നനഞ്ഞോ എന്നൊരു സംശയം, ഒന്നുകൂടെ പോവും. വസ്വാസ് നിസ്കരിക്കാൻ നേരത്ത് സല്ലില്ല സല്ലില്ല സല്ലി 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 അല്ലാഹ് ഒറ്റാടി പിടിച്ചടാ കണ്ടോ. പിന്നെ അൽഹംദു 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 ഹം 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 ഹം. ഇത് കൊറോണയുടെ ചുമയാ. ചില ആളുകൾക്ക് നിസ്കരിക്കാനൊക്കെ അടുത്ത് നിൽക്കും. ഇമാമ് വലല്ലാലീൻ ആമീൻ എന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് ഇയാൾ ഒറ്റ പിടി ജിബ്രീലിന്റെ ഒറ്റ പിടി. എന്ത് വസ്വാസപ്പ ഇത്. ഇങ്ങനെയുള്ള വസ്വാസ് പോകാൻ സൂറത്തുൽ ഹദീദിന്റെ 3 ആയത്ത് ദിവസം ഓതി ഓത്. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം ലഹു മുൽക്കു സമാവാതി വൽ അർദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ശൈഇൻ അലീം. വസ്വാസ് ഓതിക്കോ, പെണ്ണുങ്ങൾക്കാ കൂടുതലും. ദിവസം ഓതി ഊത്. വെള്ളം കളയരുത് കൂടുതൽ ആവശ്യമില്ലാതെ. അള്ളാഹ്ക്ക് ഹിസാബ് പറയണം, അള്ളാഹിൻ്റെ അടുക്കൽ ഹിസാബ് പറയണം. ചില പള്ളികളിലൊക്കെ ഈ കബറിൻ്റെ മുകളിൽ കൊണ്ടുപോയി ബക്കറ്റും വെള്ളം കൊടുത്ത് ഒഴിക്കുന്ന കാണാം ചില ആളുകൾ. ഒന്നാമതേ പള്ളിയിൽ ഒതു കൊടുക്കാൻ വെള്ളമില്ല. ഈ വാപ്പ ജീവിച്ചിരുന്നപ്പോൾ ഇത്തിരി വെള്ളം കൊടുത്തിരുന്നെങ്കിൽ സമാധാനമുണ്ട്. ഈ മരിച്ചു കഴിഞ്ഞ് കബറിൻ്റെ മുകളിൽ കൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമുണ്ടോ? ബക്കറ്റും വെള്ളവും കൂടെ കൊണ്ട് കമത്താണ് കബറിൻ്റെ മുകളിലെ. വാപ്പ ഒന്ന് കുടിച്ചോളി റാഹത്തായിട്ട്. ജീവിച്ചിരുന്നപ്പോൾ എനിക്കൊരു ഗ്ലാസ് വെള്ളം തരാൻ പറ്റിയില്ല, ഇപ്പോൾ കുടിച്ചോളി. ഒഴിച്ചു കൊടുക്കണം പള്ളിയുടെ വെള്ളം. ഞാൻ എൻ്റെ പള്ളി പറയണ്ടേ, വെള്ളം എടുത്ത് നിങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ നാളെ അള്ളാഹിൻ്റെ ബക്കറ്റും വെള്ളമായിട്ട് പറഞ്ഞാൽ ഇസാബാ ഇത്. ഒതു കൊടുക്കാനുള്ള വെള്ളം, കബറിൻ്റെ മുകളിൽ കൊണ്ടൊഴിക്കാനുള്ള വെള്ളമൊന്നുമല്ല. ജീവിച്ചിരുന്നപ്പോൾ വാപ്പ കുറച്ച് വെള്ളം കൊടുത്തുകൂടായിരുന്നോ? ഇപ്പോൾ കൊണ്ടൊഴിക്കുന്നത് എന്തിനാണ്? അപ്പോൾ വസ്വാസുള്ളവർക്ക് ഓതാനുള്ള ഖുർആനാണിത്. ഈ ആയത്ത് ഓതിക്കോളി. സൂറത്തുൽ ഹദീദിലെ 3 ആയത്ത് സ്ഥിരമായിട്ട് ഓതിക്കോളി. സൂറത്തുൻ നംലിൽ ഒരായത്തുണ്ട്, അത് ഓതിയാൽ ശാരീരികമായ രോഗങ്ങൾ ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ നമ്മളെ വിഷമിപ്പിക്കുന്ന രോഗങ്ങൾ, നമ്മളെ അസ്ത്രപ്രജ്ഞരാക്കുന്ന രോഗങ്ങൾ, അത്ഭുതപ്പെടുത്തുന്ന രോഗങ്ങൾ. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാഹ് വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. എല്ലാ വഖത്ത് നമസ്കാരത്തിന് ശേഷവും 3 പ്രാവശ്യം വീതം ഇത് ഓതിയാൽ മാരകമായ രോഗങ്ങൾ അവൻ്റെ ശരീരത്തെ ബാധിക്കൂല.
എന്താ വേണം? വാഹനത്തിൽ കയറിയാൽ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലാഹു തആല പഠിപ്പിക്കുന്നു. ബിസ്മില്ലാഹി മജ്രഹാ വ മുർസാഹാ ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമാനുൽ ലി ഉമ്മത്തി ഇദാ റകിബു അൻ യഖറഊ ബിസ്മില്ലാഹി മജ്രഹാ വ മുർസാഹാ ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം. എൻ്റെ ഉമ്മത്തികളുടെ പരിപൂർണമായ സംരക്ഷണമാണ്, അവരുടെ ഏറ്റവും വലിയ ഇൻഷുറൻസാണ്. അവർ വാഹനത്തിൽ കയറിയിട്ട് സൂറത്തുൽ ഹൂദിലെ ഈ ആയത്തവർ ഓതിക്കൊള്ളട്ടെ, ബിസ്മില്ലാഹി മജ്രഹാ വ മുർസാഹാ ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം. അത് ഓതിയിട്ട് യാത്ര ചെയ്താൽ എൻ്റെ ഉമ്മത്തികൾ സംരക്ഷിക്കപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. വണ്ടി കയറുമ്പോഴുള്ള സുരക്ഷ, എല്ലാ ഗവൺമെന്റ് അതെല്ലാം ബെൽറ്റിട്, തലയിൽ കവചം ധരിക്കും, ഇതൊക്കെ ചെയ്തോളി. പക്ഷെ സുരക്ഷ, വണ്ടിയുടെ സുരക്ഷ നമ്മുടെ ഏറ്റവും വലിയ ബെൽറ്റ് ഇതാണ്. ഓതണം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. കണ്ടോ, വണ്ടിയിൽ കയറുമ്പോഴുള്ള ദുആ എന്നറിയോ? അള്ളാഹ് ഇതൊക്കെ എനിക്ക് യാത്ര ചെയ്യാൻ നീ ഒരുക്കി തന്നു. വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, നിന്നിലേക്കാ ഞാൻ മടങ്ങുന്നതെന്ന്. ഇപ്പോൾ പോകുന്ന വഴിക്കെങ്ങാണ് വണ്ടി ഇടിച്ച് മരിച്ചു പോയാ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന് പറഞ്ഞാൽ അള്ളാഹ് എപ്പോഴും ഓർത്തോണം, നിന്നിലേക്കാണ് എൻ്റെ മടക്കം. വണ്ടി കയറുമ്പോൾ ഓതാനുള്ള ദുആയത് നമ്മൾ ഓതണ്ടേ? ഇത് ഓതി നോക്കി അള്ളാഹ് നമ്മളെ സംരക്ഷിക്കും. ഇതൊക്കെ നബി പഠിപ്പിച്ചെന്നല്ലേ? ഖുർആനാ ഇതെല്ലാം, ഖുർആനാണിതെല്ലാം. ഇതിനപ്പുറത്ത് വേറെന്താ വേണ്ടേ? വീട്ടിലേക്ക് നിങ്ങൾ കയറുമ്പോൾ, ഇന്ന് നിങ്ങൾ വാത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ആദ്യം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, രണ്ടാമത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, മൂന്നാമത് 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതണേ. വീട്ടിൽ കയറുമ്പോൾ 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് ഓതിയിട്ട് നിങ്ങൾ വീട്ടിൽ കയറിയാൽ ആ വീട്ടിൽ ഇടങ്ങേറ് മുസീബത്തുണ്ടാവൂല. ആ വീട്ടിൽ പട്ടിണി എന്ന് പറയുന്നതോ ദാരിദ്ര്യമോ തൊട്ട് തീണ്ടുകയോ ചെയ്യൂല. കയറുന്ന ഉടനെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു, ഒരു സലാത്ത് നബി തങ്ങളുടെ പേരിൽ 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിൽ കയറുമ്പോൾ എല്ലാ ദിവസവും. ഇന്ന് വാഴ കഴിഞ്ഞ് പോകുമ്പോൾ അന്ന് മുതൽ ചാലുവാക്കിക്കോളി. എപ്പോഴും വീടിൻ്റെ ഡോർ രാത്രി അടയ്ക്കുമ്പോൾ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. പറഞ്ഞടച്ചോളി. ഓക്കെ, അള്ളാഹ് ഏറ്റെടുത്ത് പറഞ്ഞടച്ചോളി. ഖുർആനിലും ഹദീസിലും ഇതൊക്കെ നമുക്കൊരു ജീവിതത്തിന്റെ വ്യവസ്ഥ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഖമ്മിറുൽ ആനിയ വഔകുൽ അസ്ഖിയാ വഅജീഫുൽ അബ്വാബ് വഅക്ഫിതു സിബ്യാനകും ഇൻദൽ മസാ ഫഇന്ന ലിൽ ജിന്നി ഇന്തിശാറൻ വഖത്ഫാ وأطفئوا المصابيح عند الرقاد فإن الفويسقة قد اجترت أو كما قال عليه السلام.
നബി തങ്ങൾ പഠിപ്പിച്ചു തരാം കേട്ടോളി. എല്ലാം ഉണ്ട് ഖുർആനിലും ഹദീസിലൊക്കെ. നിങ്ങൾക്ക് ചുമ്മാ വെറുതെ ഒന്നും ഇല്ല ഇല്ല എന്നും പറഞ്ഞാൽ പോരാ.